നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ അക്കൗണ്ടിംഗ് ജോലികളിൽ സ്വദേശിവൽക്കരണത്തിന്റെ ആദ്യഘട്ടം അടുത്ത തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. അഞ്ചോ അതിലധികമോ അക്കൗണ്ടിംഗ് ജീവനക്കാരുള്ള സ്ഥാപനങ്ങളിൽ 40% അക്കൗണ്ടിംഗ് തസ്തികകൾ സൗദി പൗരന്മാർക്കായി സംവരണം ചെയ്യുന്നതാണ് ആദ്യഘട്ടം. വാണിജ്യ മന്ത്രാലയത്തിന്റെയും മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയത്തിന്റെയും സംയുക്ത തീരുമാനമാണിത്. ഈ സ്വദേശിവൽക്കരണ നയങ്ങൾ നിലവിലുള്ള പ്രവാസികളായ അക്കൗണ്ടന്റുമാരിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ബഹ്റൈനിൽ നടക്കുന്ന മൂന്നാമത് ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കുവൈത്തിലെ മലയാളി വിദ്യാർത്ഥി പങ്കെടുക്കും. ഒക്ടോബർ 22 മുതൽ 31 വരെ നടക്കുന്ന കായിക മേളയിലേക്കാണ് യുവ മലയാളി അത്ലറ്റും കുവൈത്തിലെ 12-ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ നിഹാൽ കമാൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. കാസർഗോഡ് മൊഗ്രാൽ പുത്തൂരിലെ ബള്ളൂർ സ്വദേശി മുഹമ്മദ് കമാലിന്റെയും പൊയ്നാച്ചിയിലെ മൈലാട്ടി സ്വദേശിനി റഹീന കമാലിന്റെയും മകനാണ്. തമിഴ്നാട് സ്വദേശിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അരിയാളൂർ സ്വദേശി നവീൻ പുരുഷോത്തമനെയാണ് ജുബൈലിലെ താമസ സ്ഥലത്ത് കാർ പാർക്കിങ്ങിനടുത്തായി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് എത്തി മൃതദേഹം റോയൽ കമ്മീഷൻ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ജുബൈലിലെ ഒരു കോൺട്രാക്ടിംഗ് കമ്പനിയിൽ പെയിന്റിംഗ് ക്വാളിറ്റി കൺട്രോളറായി ജോലി ചെയ്തു വരികയായിരുന്നു. UAE കിഴക്കൻ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് വ്യാപകമായ മണ്ണിടിച്ചിലും റോഡ് അപകടങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിക്കുന്നു. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരം ഈസ്റ്റേൺ റീജിയണിൽ പലയിടത്തും ശക്തമായ മഴയും ഇടിമിന്നലും അനുഭവപ്പെട്ടു. ഒരാഴ്ചക്കിടയിൽ വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദിയിൽ അറസ്റ്റ് ചെയ്തത് 29,094 പ്രവാസികളെ. ഒക്ടോബർ 9 മുതൽ ഒക്ടോബർ 15 വരെയുള്ള കാലയളവിലുള്ളതാണ് ഈ നടപടി. 2025 ഒക്ടോബർ 18-നാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. റെസിഡൻസി നിയമലംഘനത്തിന് 13,604 പേരെയും തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് 4,674 പേരെയും അതിർത്തി സുരക്ഷാ ലംഘനങ്ങൾക്ക് 4,816 പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൗദി അറേബ്യയിൽ സിവിൽ ഡിഫൻസ് രാജ്യത്തെ 3 മേഖലകളിൽ പരീക്ഷണാർത്ഥം സുരക്ഷാ കരുതൽ മുന്നറിയിപ്പ് ട്രയൽ സൈറണുകൾ മുഴക്കും. രാജ്യത്തെ എല്ലാ മേഖലകളിലും ദേശീയ മുൻകൂർ മുന്നറിയിപ്പ് പ്ലാറ്റ്ഫോം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നവംബർ 3-നാണ് ഫിക്സഡ് സൈറൺ പരീക്ഷണം നടത്തുന്നത്. റിയാദ് പ്രവിശ്യയിലെ ദിരിയ, അൽ ഖർജ്, അൽ ദിലം ഗവർണറേറ്റുകളിലും തബൂക്ക് മേഖലയിലെ ഗവർണറേറ്റുകളിലും മക്ക മേഖലയിലെ ജിദ്ദ, തുവൽ ഗവർണറേറ്റുകളിലുമാണ് പരീക്ഷണ സൈറണുകൾ മുഴക്കുന്നത്. കുവൈത്തിലെ ഹവലി ഗവർണറേറ്റിൽ കവർച്ച നടത്തിയ പ്രതിരോധ മന്ത്രാലയത്തിലെ ജോലി ചെയ്യുന്ന 2 കുവൈത്ത് പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. അജ്ഞാതരായ രണ്ടുപേർ തന്നെ ആക്രമിച്ച് കൊള്ളയടിച്ചതായി ഒരു ഏഷ്യൻ പ്രവാസിയിൽ നിന്ന് ഓപ്പറേഷൻസ് റൂമിൽ റിപ്പോർട്ട് ലഭിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പ്രതികളിൽ ഒരാൾ ഇരയെ ശാരീരികമായി ആക്രമിക്കുകയും മറ്റൊരാൾ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുന്നതിന് മുമ്പ് ഇയാളുടെ സാധനങ്ങൾ പിടിച്ചെടുക്കുകയുമായിരുന്നു. ഷുവൈഖ് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഒരു മരപ്പണിക്കടയിൽ തീപിടുത്തം. ഷുവൈഖ് ഇൻഡസ്ട്രിയൽ ഷഹീദ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേനാ അംഗങ്ങൾ ഉടൻ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ആർക്കും കാര്യമായ പരിക്കുകളില്ലാതെ തീ നിയന്ത്രണ വിധേയമാക്കിയതായി അഗ്നിശമന സേന അറിയിച്ചു. രാജ്യത്ത് താപനിലയിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലും പലയിടത്തും തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ തട്ടിപ്പിൽപ്പെട്ട് ഒമാനിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രവാസി തൊഴിലാളികളെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി മസ്കത്ത് ഇന്ത്യൻ എംബസി അറിയിച്ചു. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ നിന്നുള്ള 11 തൊഴിലാളികളാണ് ഒമാനിൽ അകപ്പെട്ടിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കുവൈത്തിൽ നിന്ന് ഹൈദരാബാദിലെത്തിയ യാത്രക്കാരനിൽ നിന്നും സ്വർണ്ണക്കട്ടികൾ പിടികൂടി. കുവൈത്ത് ഹൈദരാബാദ് വിമാനത്തിൽ ഹൈദരാബാദിലെത്തിയ ഒരു യാത്രക്കാരനിൽ നിന്നാണ് ഷംഷാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ 1.8 കിലോഗ്രാം സ്വർണം പിടിച്ചെടുത്തത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.